Bigg Boss Malayalam season 6-ലെ ശ്രദ്ധേയ താരങ്ങൾ വീണ്ടും ഇന്ന് ഒന്നിച്ചെത്തുന്നു. gabri, jasmin, Jinto, Arjun, Sreethu എന്നിവരാണ് asianet television award പരിപാടിയിൽ പങ്കെടുത്ത് കണ്ടുമുട്ടിയിരിക്കുന്നത്. ഗബ്രിയും ജാസ്മിനും ഒരുമിച്ചാണ് പരിപാടിയിലേക്ക് എത്തിയത്. പരിപാടിയിലേക്ക് വരുന്നതിന്റെയും മറ്റു താരങ്ങളെ കണ്ടതിന്റെയുമെല്ലാം വിശേഷങ്ങൾ gabri തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. പരിപാടിയുടെ ഭാഗമായി bigg boss താരങ്ങൾ അണിനിരക്കുന്ന ഒരു സ്കിറ്റും ഉണ്ടായിരുന്നു. ഇന്നും നാളെയുമായി asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന പരിപാടിയുടെ പ്രൊമോയും പുറത്ത് വന്നിട്ടുണ്ട്. സ്കിറ്റിൽ jasmin നാഗവല്ലിയായി എത്തുമ്പോൾ ജിന്റോ രാമനാഥനായി വരുന്നു. ഒപ്പം നകുലനായി എത്തുന്നത് ഗബ്രിയുമാണ്. രസകരമായ ഒരു സ്കിറ്റാണ് ജാസ്മിനും ജിന്റോയും തമ്മിൽ ചെയ്തിരിക്കുന്നത്. സ്കിറ്റിൽ നാഗവല്ലിയായ jasmin രാമനാഥനായ ജിന്റോയെ അടിക്കുന്ന ഒരു രംഗവുമുണ്ട്. ഇത് സൂചിപ്പിച്ചുകൊണ്ട് ബിഗ് ബോസിൽ സാധിക്കാത്തത് ജിന്റോയ്ക്കിട്ട് jasmin ഇവിടെ അങ്ങ് തീർത്തു എന്ന് കമന്റുമുണ്ട്. മുൻപ് ഹൗസിൽ വെച്ച് ജയിലിൽ കിടക്കുന്ന സമയത്ത് ജിന്റോ ജാസ്മിനെ തല്ലി എന്നൊരു വിവാദമുണ്ടായിട്ടുണ്ട്. അപ്സരയുടെ ശിക്ഷണത്തിൽ ജിന്റോയുടെ ഡാൻസ് പെർഫോമൻസ് bigg boss ഹൗസിൽ തന്നെ പ്രേക്ഷകർ കണ്ടതുമാണ്. എന്തായാലും asianet സംപ്രേഷണം ചെയ്യുന്ന ഈ പരിപാടി കാണാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. സ്കിറ്റിലേക്ക് വേണ്ട ചില രംഗങ്ങൾ ഷൂട്ട് ചെയ്യാനായി തിരുവനന്തപുരത്തെ ഒരു തറവാട് വീട്ടിലേക്ക് ഏഷ്യാനെറ്റിന്റെ അണിയറ പ്രവർത്തകർക്കൊപ്പമായിരുന്നു ജാസ്മിനും ഗബ്രിയും എത്തിയത്. gabri തന്റെ വ്ലോഗിലൂടെ ഇതെല്ലാം പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നുമുണ്ട്. റിഹേഴ്സലിനായി jasmin ആദ്യം തന്നെ പോയി. താൻ വൈകിയാണ് സ്റ്റുഡിയോയിലേക്ക് എത്തിയത്. അപ്പോഴേക്കും ജാസ്മിന്റെ നാഗവല്ലിയായി ഏകദേശം സെറ്റായി. വലിയ എക്സ്പ്രഷനൊക്കെ ഇട്ട് ജിന്റോയ്ക്കൊപ്പം പെർഫോമൻസ് ചെയ്യുന്നത് കണ്ടു. എന്നാൽ തന്റെ ഡാൻസ് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മൈക്കിൾ ജാക്സന്റെ കുറച്ച് സ്റ്റെപ്സ് ആണെന്നും gabri വ്ലോഗിൽ പറയുന്നു. അർജുൻ, ശ്രീതു എന്നിവർ അണിനിരക്കുന്ന ഡാൻസ് പ്രോഗ്രാമും ഷോയുടെ ഭാഗമായുണ്ട്. ഇതിന്റെ പ്രൊമോയും വിശേഷങ്ങളുമൊക്കെ asianet തന്നെ തങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്.